ഹരേ രാമ ഹരേ കൃഷ്ണ. മരണകാലത്തിൽ മനുഷ്യന്റെ മനസ്സിൽ വ്യക്തമായും നിറഞ്ഞു നിൽക്കുന്നത് ഏതു വസ്തുവിന്റെ സ്മരണയാണോ ആ വസ്തുവിന്റെ രൂപത്തിന് തുല്യമായ ദേഹമായിരിക്കും അടുത്ത ജന്മത്തിൽ ലഭിക്കുന്നത്. പ്രത്യേകം ഓർമ്മിക്കുക. മരിക്കുന്ന നിമിഷം വരെ ഏതു ദേവനെയാണോ ഭജിച്ചും ധ്യാനിച്ചുകൊണ്ടും ജീവിച്ചത് ആ ദേവന്റെ രൂപത്തിന് തുല്യമായ ദേവശരീരം ലഭിക്കും. ശ്രീകൃഷ്ണ ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപം ധ്യാനിച്ചുകൊണ്ട് മരണമടഞ്ഞാൽ ഭഗവത് രൂപത്തിന് സമാനമായ ഭഗവതീയ ശരീരം കിട്ടും. ഭഗവത് ലോകത്തിൽ എത്തിച്ചേരാനും കഴിയും. മനസ്സിൽ ഏതെങ്കിലും പുരുഷന്റെയോ സ്ത്രീയുടെയോ മൃഗങ്ങളുടെയോ രൂപമാണ് മരണവേളയിൽ നിറഞ്ഞു നിൽക്കുന്നതെങ്കിൽ അതാത് ശരീരങ്ങളായിരിക്കും അടുത്ത ജന്മത്തിൽ സ്വീകരിക്കേണ്ടി വരിക. മരണവേളയിൽ പ്രാണവേദന കൊണ്ട് പുളയുമ്പോൾ, മനഃശക്തിയും ബുദ്ധിശക്തിയും നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇന്ദ്രിയങ്ങളെല്ലാം തളർന്നു കിടക്കുമ്പോൾ എങ്ങനെയാണ് മനുഷ്യന് ചിന്തിക്കാൻ കഴിയുക? അവരുടെ വാക്കുകൾ കേൾക്കാനോ കഴിയാത്ത അവസ്ഥയിൽ എങ്ങനെ ചിന്തിക്കാൻ കഴിയും? ഈ സംശയം എല്ലാവർക്കും ഉണ്ട്. ജീവിതത്തിന്റെ ആരംഭം മുതൽ മരണസമയത്ത് ഇന്ദ്രിയങ്ങളും മനോബുദ്ധിയും തളരുന്നത് വരെ ഏതൊരു വസ്തുവിന്റെ സ്മരണയാണോ ഇടവിടാതെയും വ്യക്തമായും ദൃഢമായും മനസ്സ് ശീലിച്ചിരിക്കുന്നത്, ആ ശീലം മരണസമയത്തും തുടരാൻ കഴിയും. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.